വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം സംഘടനകളും വഖഫ് ബില്ലിനെ പിന്തുണച്ച് കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ വെട്ടിലാവുന്നത് കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം പിമാർ. ബില്ലിനെ പിന്തുണച്ച് കേരളത്തിലെ ക്രൈസ്തവർ ശക്തമായി രംഗത്തുണ്ട്. ഇതോടെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ പ്രതിസന്ധിയിലാണ്. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ വഖഫ് ബില്ലിനെ എതിർക്കരുത് എന്ന് കെ സി ബി സിയും വ്യക്തമാക്കിയിരുന്നു. ഇതോടെ കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും എം പിമാർ ആശങ്കയിൽ. കഴിഞ്ഞ ദിവസം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിൽ പ്രസംഗിച്ച പാളയം ഇമാം വഖഫ് നിയമ ഭേദഗതിയെ എല്ലാവരും ചേർന്ന് പരാജയപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. മുസ്ലിം ലീഗ് എം പിമാർ ബില്ലിനെ എതിർക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സി പി എമ്മും ബില്ലിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ച കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം പിമാർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കും എന്ന് പരസ്യമായി പറഞ്ഞ കോട്ടയം എം പിയും കേരള കോൺഗ്രസ് നേതാവുമായ ഫ്രാൻസിസ് ജോർജിന് മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദമുണ്ട്. ഇതേ തുടർന്ന് നിലപാട് മാറ്റേണ്ടി വരികയും ചെയ്തു. എന്നാൽ കെ സി ബി സി അടക്കം പരസ്യ നിലപാട് സ്വീകരിച്ചതോടെ കേരള എം പിമാർക്ക് വ്യക്തമായ തീരുമാനമെടുക്കേണ്ട സാഹചര്യമാണിപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത ദിവസം ദില്ലിയിൽ യോഗം ചേർന്ന് തീരുമാനമെടുക്കും എന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വിശദീകരണം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ബില്ലിനെ എതിർക്കണം എന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ചില വ്യവസ്ഥകളെ അനുകൂലിക്കണം എന്ന നിലപാട് ഒരു വിഭാഗം എം പിമാർ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസത്തെ യോഗത്തിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരും. വഖഫ് ഭേദഗതി ബിൽ ബുധനാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കുമെന്ന സൂചന ഉയരുന്നതിനിടെ എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ നിലപാടും നിർണായകമാണ്. കേന്ദ്രത്തെ പിന്തുണയ്ക്കുന്ന J D U, T D P, L J P, R L D പാർട്ടികൾ സമ്മർദ്ദത്തിലാണ്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലാണ് ആദ്യത്തെ അഗ്നിപരീക്ഷ. ബില്ലിനെ നിതീഷ് കുമാർ പിന്തുണച്ചാൽ പതിനേഴ് ദശാംശം ആറ് ശതമാനം മുസ്ലിം സാന്നിധ്യമുള്ള ബീഹാറിൽ ജെ ഡി യുവിന്റെ മുസ്ലിം വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാനിടയുണ്ട്. ബില്ലിനെ എതിർക്കുന്നവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് എൻ ഡി എ ഘടകകക്ഷികളിലാണ്. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ചിരാഗ് പാസ്വാൻ, ജയന്ത് ചൌധരി എന്നിവർ പറഞ്ഞാൽ ബിൽ കൊണ്ടുവരില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുസ്ലിം പേഴ്സണൽ ലാ ബോർഡ് നേതാക്കൾ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ജെ ഡി യു നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് രഞ്ജൻ സിംഗ് ബില്ലിനെ ആദ്യം പിന്തുണച്ചിരുന്നു. പ്രാദേശിക രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് ജെ ഡി യു പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. മുസ്ലിങ്ങളുടെ താൽപര്യം ഉൾക്കൊണ്ട് മാത്രമേ ബില്ലുമായി മുന്നോട്ട് പോകാവൂ എന്ന സമീപനം സ്വീകരിച്ചു. മുസ്ലിം വോട്ട് നിർണായകമായ ആന്ധ്രയിൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ആശയക്കുഴപ്പത്തിലാണ്. അതേസമയം ബില്ലിനെ പിന്തുണച്ച് പ്രമുഖ ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത് വന്നത് കേന്ദ്ര സർക്കാരിന് നേട്ടമാണ്. നിഷ്പക്ഷമായ സമീപനം സ്വീകരിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോടും പാർലമെന്റ് അംഗങ്ങളോടും Catholics Bishop Conference of India അഭ്യർത്ഥിച്ചു. നിലവിലെ നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനയോട് ചേർന്ന് പോകുന്നതല്ല എന്നും മുനമ്പം പ്രശ്നത്തിന് ശാശ്വത പരിഹാരത്തിന് ഭേദഗതി വേണമെന്നും സി ബി സി ഐ അഭിപ്രായപ്പെട്ടു. ബില്ലിനെ പിന്തുണച്ച് ഞായറാഴ്ച കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ എഴുതിയ കത്തിനെ സ്വാഗതം ചെയ്ത് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവും രംഗത്തുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ എത്തിക്കാൻ കേന്ദ്ര നീക്കം നടക്കുകയാണ്. നാളെ ബിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. പ്രതിഷേധം കടുപ്പിക്കാനാണ് അതേസമയം പ്രതിപക്ഷത്തിന്റെ നീക്കം. കെ സി ബി സിയും സി ബി സി ഐയും ബില്ലിനെ പിന്തുണച്ചത് പ്രതിപക്ഷത്തെ സഭയ്ക്കുള്ളിൽ പ്രതിസന്ധിയിലാക്കും.
പാർലമെന്റിന്റെ ഇരുസഭകളും വീണ്ടും ചേരും. ലോക്സഭയിൽ കോസ്റ്റൽ ഷിപ്പിംഗ് ബില്ലും അവതരിപ്പിക്കും. വഖഫ് നിയമ ഭേദഗതി ബിൽ ഈ സഭാ കാലയളവിൽ അവതരിപ്പിക്കാനാണ് നീക്കം. ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കാനാണ് സാധ്യത എന്നും വിവരമുണ്ട്. രാജ്യസഭയിൽ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി ബില്ലിന്മേലുള്ള ചർച്ച ഇന്നും തുടരും. വഖഫ് ഭേദഗതി ബില്ലിനെ കേരള എം പിമാർ അനുകൂലിക്കണം എന്ന കെ സി ബി സിയുടെ ആവശ്യത്തിന് പിന്നാലെയാണ് സി ബി സി ഐയും രംഗത്തെത്തിയത്. നിലവിലെ വഖഫ് നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനയ്ക്കും മതേതര മൂല്യങ്ങൾക്കും വിരുദ്ധമാണെന്നും സി ബി സി ഐ വ്യക്തമാക്കി. മുനമ്പത്തെ അറുന്നൂറിലധികം കുടുംബങ്ങളുടെ വസതികൾ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് വഖഫ് ബോർഡ് ഈ വ്യവസ്ഥകൾ ഉപയോഗപ്പെടുത്തിയെന്നും സി ബി സി ഐ പറഞ്ഞു. ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യണമെന്നും മുനമ്പം ഉൾപ്പെടെയുള്ള ഭൂമി തർക്കങ്ങൾക്ക് വഖഫ് നിയമ ഭേദഗതി ശാശ്വത പരിഹാരമായിരിക്കുമെന്നും സി ബി സി ഐയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യണമെന്നും സി ബി സി ഐ വ്യക്തമാക്കി. News desk Karma News.